പറഞ്ഞിട്ടുണ്ട് പല വസ്തുതകളും. ഇത് ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾ എന്നെ തെറി പറഞ്ഞോ വിഷയമൊന്നുമില്ല, അങ്ങനെയെങ്കിലും നിങ്ങൾക്കൊരു സമാധാനം കിട്ടുമെങ്കിൽ ഒരു കുഴപ്പമില്ല. ഹജറുൽ അസ്വദിനെ കുറിച്ച് നമ്മുടെ മുസ്ലിങ്ങൾക്കിടയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ആശയങ്ങളും അഭിപ്രായങ്ങളുമുണ്ട്. മുജാഹിദിനുള്ള അഭിപ്രായമല്ല ജമാഅത്തെ ഇസ്ലാമിക്ക്, ഇവർക്ക് രണ്ടു കൂട്ടർക്കുമുള്ള അഭിപ്രായമല്ല സുന്നികൾക്കുള്ളത്. അങ്ങനെ ഓരോ മതസംഘടനകളും അവരുടെ തലപ്പത്ത് നിൽക്കുന്ന മതനേതാവ് എന്താണോ ആ വിഷയത്തെ സംബന്ധിച്ച് അഭിപ്രായം പറയുന്നത് അതുപോലെ മുന്നോട്ട് പോകുന്നു. ഇവിടെ വിശ്വാസം ഒരു പ്രശ്നമാണ്, മതം ഒരു പ്രശ്നമാണ്. ഏ അപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ ഈ ഭൂമിയിലേക്ക് ഒഴുകിയെത്തുന്നത് തങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയാനാണ്. ഇസ്ലാമിന്റെ അഞ്ച് സ്തംഭങ്ങളിൽ അഞ്ചാമത്തെ സ്തംഭമാണ് ഹജ്ജ്. ഒന്ന് ഷഹാദത്ത്, അല്ലാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന് വിശ്വസിക്കണം. അള്ളാഹു ആരാധനയ്ക്ക് അർഹനാണ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്ന് വിശ്വസിക്കണം. രണ്ടാണ് നമസ്കാരം, മൂന്ന് സക്കാത്ത്, നാല് നോമ്പ്, അഞ്ച് ഹജ്ജ്. അപ്പൊ സമ്പത്തും ആരോഗ്യവുമുള്ളവർ അള്ളാഹുവിന്റെ വിശുദ്ധ ഹജ്ജ് കർമ്മം ചെയ്യണം മക്കയിൽ പോയിട്ട്. ഇതാണ് വിശ്വാസം. ഇത് നമുക്കറിയാം. ഇത് ഇഹ്റാം, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നീയത്ത് പറഞ്ഞുകൊണ്ട് കൈകെട്ടി അങ്ങനെ ആരംഭിക്കുകയാണ്. എന്നിട്ട് നമ്മൾ എപ്പോഴാണോ ഹജ്ജ് ചെയ്യാൻ തീരുമാനിക്കുന്നത് ആ സമയം മുതൽ നമ്മൾ നമ്മുടെ മനസ്സിലേതാണ്ട് ഒരുപാട് കാര്യങ്ങൾ ഒരു കൂട്ടിക്കഴിഞ്ഞു. ഇപ്പോ ഈ ഹജ്ജ് ചെയ്യാൻ ഒരു സാധാരണക്കാരന് പറ്റുമോ? ഒരു പാവപ്പെട്ടവന് പറ്റുമോ? ഒരു രോഗിക്ക് പറ്റുമോ? ഒരു ആരോഗ്യമില്ലാത്ത മനുഷ്യന് പറ്റുമോ? ഒരു വൃദ്ധന് പറ്റുമോ? ഒരു കുട്ടിക്ക് പറ്റുമോ? അവർക്കും ആഗ്രഹമുണ്ടാകില്ലേ അവരുടെ പാപങ്ങൾ കഴുകിക്കളയണമെന്ന്? പണമുള്ളവനാണല്ലേ അവിടെ ചെന്നിട്ട് അതൊക്കെ ചെയ്യാൻ പറ്റുക. എന്താ ചെയ്യുന്നത്? അവിടെ ചെന്നിട്ട് ഈ ഈ ബിൽഡിങ്ങിനെ ഒന്ന് വലം വെക്കുക, കഅബയെ. എന്നിട്ട് ഇവിടെ നമ്മുടെ മർക്കസില് ഒരു ഫ്രിഡ്ജിന്റെ മുകളിൽ കറുത്ത തുണി ഇട്ടിട്ട് ഇത് മക്കയാണെന്ന് കഅബയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഹജ്ജ് ചെയ്തൊക്കെ നമ്മൾ കണ്ടില്ലേ? ഈ കറുത്ത കല്ലില് ഒന്ന് ചുംബിക്കുക. ഇതല്ലേ ലക്ഷ്യം? കല്ലിൽ കൊത്തിയെടുത്ത ബിംബങ്ങളെ പൂജിക്കുന്നതും ആരാധിക്കുന്നതും അതിനു മുമ്പിൽ തൊഴുതു നിൽക്കുന്നതും തെറ്റാണ് എന്ന് ഇസ്ലാം പറയുമ്പോൾ ഹജറുൽ അസ്വദിനെ വന്ദിക്കുന്നതും അതിനോട് സലാം പറയുന്നതും അതിനെ ചുംബിക്കുന്നതും അതിനെ തൊട്ട് പാപക്കറ കഴുകിക്കളയണം എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നത് തെറ്റല്ല അല്ലേ? സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടതാണ് ഈ ഹജറുൽ അസ്വദ് എന്ന് തന്നെയാണ് ഇസ്ലാം മത വിശ്വാസം.
ആദം നബി ഭൂമിയിലേക്ക് ഇറങ്ങിയ രാത്രിയിൽ തന്നെ ഹജറുൽ അസ്വദും ഇറങ്ങി എന്നാണ് ഒരുപക്ഷം ആളുകൾ പറയുന്നത്. ഊത്, അതായത് മൂസാ നബി അലൈഹി സ്വലാമയുടെ വടി, ആദം നബിയുടെ നഗ്നത മറച്ച അത്തിമരത്തിന്റെ ഇല ഹജറുൽ അസ്വദ്, സുലൈമാൻ നബിയുടെ മോതിരം, ആദം നബി ഇറങ്ങിയ രാത്രി സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടു. ഈ ആനത്ത് എന്ന് പറയാ, ഇതൊക്കെ ഇറക്കപ്പെട്ടു എന്നാണ് ഒരു വിഭാഗം ആളുകൾ വിശ്വസിക്കപ്പെടുന്നത്. ചരിത്രകാരനായ വഹബ് ബിൻ മുനബ്ബ് അദ്ദേഹം പറയുന്നു, ആദം നബിയോട് സ്വർഗത്തിൽ നിന്ന് പുറപ്പെടാൻ അള്ളാഹു കൽപ്പിച്ചപ്പോൾ തന്റെ കണ്ണുനീര് തുടയ്ക്കുന്നതിന് വേണ്ടി ഹജറുൽ അസ്വദിനെ കൂടെ അദ്ദേഹം കയ്യിലെടുത്തു എന്നാ. ആദം നബി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഹജറുൽ അസ്വദ് കണ്ടു, വെളുത്ത മുത്ത് പോലെ പ്രകാശം ചൊരിയുന്ന ആ കല്ലിനെ തനിക്ക് കൂട്ടിനായിട്ടെടുത്തു. നാൽപ്പതടി നീളവും മുപ്പത്തി അഞ്ചടി വീതിയും അൻപത്തിയാറടി ഉയരവുമുള്ള കഅബയുടെ നാല് മൂലകളിൽ ഒന്നായ റുക്നുൽ അസ്വദിൽ വെള്ളിയാൽ ആവരണം ചെയ്യപ്പെട്ട രൂപത്തിൽ ഏഴ് കഷ്ണങ്ങളായിട്ടാണ് ഇന്ന് ഹജറുൽ അസ്വദ് കാണപ്പെടുന്നത്. എങ്ങനെയാണ് ഇത് ഇവിടെ എത്തിയത്? ഭൂമിയിൽ എത്തിക്കഴിഞ്ഞ് കഅബ നിർമ്മാണത്തിന്റെ സന്ദർഭത്തിൽ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ല് ജിബ്രീലിന്റെ നിർദ്ദേശപ്രകാരമാണത്രേ ആദം നബി കഅബയിൽ സ്ഥാപിച്ചത്. ഇനി പറയണം, ആദം നബിയാണോ വെച്ചത്? ഇബ്രാഹിം നബിയും ഇസ്മായിലും ചേർന്നാണോ വെച്ചത്? മുഹമ്മദ് നബിയാണോ വെച്ചത്? എന്തൊക്കെ ബ്ലണ്ടറുകളാണ് ഈ മതം നമ്മളോട് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഏ നൂഹ് നബിയുടെ കാലത്തൊരു പ്രളയമുണ്ടാകുന്നു. അങ്ങനെ കഅബ അടിമുടി ഇളകുന്നു. അതിന്റെ കൂട്ടത്തിൽ ഹജറുൽ അസ്വദ് മാത്രം ഇളകിയില്ല അല്ലേ? ഏ പിന്നീട് കഅബ പുനർനിർമ്മിക്കുക ഇബ്രാഹിം നബി. മകൻ ഇസ്മായിൽ നബിയോട് ഒരടയാളമായിട്ടൊരു നല്ല കല്ല് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടത്രേ ഇബ്രാഹിം നബി. അങ്ങനെ ഇസ്മായിൽ പറയുകയാണത്രേ, പിതാവേ ക്ഷീണിച്ചു പോയല്ലോ. വീണ്ടും പറഞ്ഞൊരു കല്ല് കൊണ്ടുവാ മോനെ. അങ്ങനെ ഇസ്മായില് കല്ലന്വേഷിച്ച് പുറപ്പെടുകയാണ്. ആ സമയത്താണ് ജിബ്രീലിനെ കാണുന്നത്. തിളക്കമുള്ള ഹജറുൽ അസ്വദ് ജിബ്രീൽ നൽകുകയാണ് ഇസ്മായിലിന്. അങ്ങനെ ഇബ്രാഹിം നബി അത് കൊണ്ടുവന്ന് മക്കയിൽ വെച്ചു എന്ന ഒരു വിഭാഗത്തിന്റെ വിശ്വാസം. ഇത് എന്തുവാ നിങ്ങളുടെ വിശ്വാസം? എന്തുവാ നമ്മൾ വിശ്വസിക്കേണ്ടത്? എന്തുവാ സത്യം? അങ്ങനെ കല്ലുമായിട്ട് ഇസ്മായിൽ നബി തിരിച്ചു വന്നു. ആ സമയത്താണ് ഹജറുൽ അസ്വദ് കണ്ടത്. ഇത് എവിടെ നിന്നാണെന്ന് അന്വേഷിച്ചു വാപ്പ ഇബ്രാഹിം. അപ്പൊ നിന്നേക്കാൾ ഉന്മേഷമുള്ള ആളാണല്ലേ നിനക്കിത് കൊണ്ടുവന്ന് തന്നത് എന്ന് ഇബ്രാഹിം നബി മറുപടി. ശരി, ഇബ്രാഹിം നബി അപ്പൊ തന്നെ മനസ്സിലാക്കാണ് ഇസ്മായിലിനെ നല്ല ഉന്മേഷമുള്ള ജിബ്രീലാണ് ഇത് കൊണ്ടു കൊടുത്തതെന്ന് കല്ല്. ഇതൊക്കെ ഹദീസുകളാണേ. പിന്നെ അബൂ ഖുബൈസ് പർവ്വതത്തിൽ നിന്ന് ഹജറുൽ അസ്വദ് അസ്വദ് എന്ന കല്ല് ഇബ്രാഹിം നബി കണ്ടെടുത്തു എന്നാണ് മറ്റൊരു ഹദീസ്.
നൂഹ് നബിയുടെ കാലത്തെ പ്രളയത്തിൽ നിന്ന് ഹജറുൽ അസ്വദ് സൂക്ഷിക്കാൻ അബൂ ഖുബൈസ് പർവ്വതത്തെ അള്ളാഹു നിയോഗിച്ചു എന്നും കഅബയുടെ പുനർനിർമ്മാണത്തിന്റെ സന്ദർഭത്തില് ഹജർ ഹജറുൽ അസ്വദ് സ്ഥാപിക്കേണ്ടുന്ന സമയമായ സമയത്താണ് പർവ്വതം ഇബ്രാഹിം അള്ളാഹുവിന്റെ ഖലീല് താങ്കൾക്കുള്ള ഒരു സ്വത്ത് എന്റെ അടുക്കൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞു. കേട്ടില്ലേ? മല വിളിച്ചു പറഞ്ഞെന്ന് ഇബ്രാഹിമിനോട്. ഇബ്രാഹിമേ, നിനക്ക് തരാൻ വേണ്ടിട്ടേ പടച്ചോൻ എന്നെ ഒരു കല്ല് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ഇതങ്ങ് എടുത്തു എന്ന് പർവ്വതം വിളിച്ചു പറഞ്ഞു. ഓ, ഇതൊക്കെ വിശ്വസിക്കാൻ വിധിക്കപ്പെട്ടു പോയ ഒരു ജനവിഭാഗത്തോട് എന്തു പറയാൻ? അങ്ങനെ അത് എടുത്തോളം വിളിച്ചു പറഞ്ഞത്രേ മല. അങ്ങനെയാണ്. എന്നിട്ട് ഈ മലയ്ക്ക് കൈയുണ്ടായെന്നാ വിശ്വസിക്കപ്പെടുന്നത്. ഹദീസിൽ അങ്ങനെ തന്നെയാണ്. നബി എന്നിട്ട് ഇത് അന്വേഷിച്ച് പോകുക. ആര് പറഞ്ഞിട്ടാണ് നബി ഇത് അറിഞ്ഞതെന്നൊന്നും ചോദിക്കരുത് കേട്ടോ. എന്തായിരുന്നാലും നബി ആ കല്ല് കണ്ടെടുത്തു. എവിടെ നിന്നാണെന്ന് ചോദിക്കരുത്, എങ്ങനെയാണെന്നൊന്നും ചോദിക്കരുത്. ആ പർവ്വതത്തെ ഇപ്പോഴും അല്ലമീൻ എന്ന് വിളിക്കാറുണ്ടായിരുന്നു. ആര് വിളിച്ചോ, ആര് കേട്ടോ, ആര് പറഞ്ഞോ, ആരെഴുതിയോ, ആര് സാക്ഷ്യപ്പെടുത്തിയോ ഒന്നും അറിയില്ല. നബിയെയും അൽ അമീൻ എന്നാണ് നബി വിളിക്കുന്നത്. എന്നെ വിമൽ കുമാർ എന്ന് ഞാൻ വിളിക്കുമെന്ന് ദിലീപ് പറഞ്ഞതുപോലെ. അങ്ങനെയാണ് കഅബ നിർമ്മിക്കുന്ന സമയത്ത് ഈ ഹജറുൽ അസ്വദ് വെക്കുമെന്ന തർക്കം അത് നമ്മൾ പറഞ്ഞല്ലോ, തുടക്കത്തിൽ തന്നെ അതാണല്ലോ പറഞ്ഞത്. എന്നിട്ട് അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി ഈ നാല് ഭരണാധികാരികളുടെയും മരണശേഷം അബ്ദുല്ലാഹിബിൻ സുബൈർ എന്ന പ്രവാചകന്റെ ഒരു അനുചരന്റെ കാലത്തുണ്ടായ ഒരു വെള്ളപ്പൊക്കം. ആ വെള്ളപ്പൊക്കത്തില് കഅബയ്ക്ക് ഒരുപാട് കേടുപാടുകൾ സംഭവിക്കുന്നു. അങ്ങനെ ഈ വിശുദ്ധ ആലയം, ദേവാലയം ഇവരങ്ങനെ പറയുന്നു, പുതുക്കിപ്പണിഞ്ഞു. ആ സമയത്ത് ഹജറുൽ അസ്വദ് ദാറുൻ നദ്വ എന്ന ഭാഗത്ത് പട്ടിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചു. അത് കഅബയിൽ പുനഃസ്ഥാപിക്കേണ്ടുന്ന സമയമായപ്പോൾ തർക്കം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അന്ന് അദ്ദേഹം ഈ മക്കയിൽ പ്രവേശിച്ചിട്ട് നിസ്കരിക്കാൻ തുടങ്ങി. മകൻ ഹംസയോട് മറ്റൊരാളിനോടും ഈ ഹജറുൽ അസ്വദ് അതേ സ്ഥാനത്ത് തന്നെ എടുത്ത് വെക്കാൻ പറഞ്ഞത്രേ. ഹജറുൽ അസ്വദ് ആദ്യം കറുത്തതായിരുന്നു. ആദം നബി സ്വർഗത്തിൽ നിൽക്കുന്ന സമയത്ത് വെളുത്തതായിരുന്നു, പിന്നീട് അങ്ങ് കറുത്തു, പാപം വെളുത്തെടുത്തിട്ടെ. വെളുത്ത മുത്തുപോലെ പ്രകാശിച്ചിരിക്കുവായിരുന്നു ഈ കല്ല് ആദം സ്വർഗത്തിൽ നിന്ന് എടുക്കുന്ന സമയത്ത്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ അങ്ങനെയാണ് കാണുന്നത്. ഇമാം തിർമുദി റിപ്പോർട്ട് ചെയ്യുന്നത് ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടതാണ്. അന്നത് പാലിനേക്കാൾ ശക്തമായ വെളുപ്പുള്ളതായിരുന്നു. മനുഷ്യരുടെ പാപങ്ങൾ അതിനെ കറുപ്പിച്ചു. അതിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടപ്പോൾ ഹജറുൽ അസ്വദ് വെളുത്ത കല്ലായിരുന്നു. മനുഷ്യരുടെ പാപങ്ങൾ അതിനെ കറുപ്പിച്ചു എന്ന് മുസ്നദ് അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒന്നാം വാള്യത്തിലെ മുന്നൂറ്റി ഏഴാമത്തെ ഹദീസിലുമുണ്ട്.
ഭൂമിയിലേക്ക് ഇറങ്ങിയ സമയത്ത് കരയുകയും പാപമോചനം തേടുകയും സ്വർഗത്തിൽ നിന്നെടുത്ത ഹജറുൽ അസ്വദ് കൊണ്ട് കണ്ണീര് തുടയ്ക്കുകയും ചെയ്തു ആദം നബി. അതുകൊണ്ടാണ് ഇതിന്റെ നിറമാറ്റം സംഭവിച്ചത് അത്ര. പക്ഷേ വേറൊരു വിഭാഗം അന്നത്തെ കാലഘട്ടത്തിൽ ആർത്തവകാരികൾ ഈ കല്ല് തൊട്ടത് കൊണ്ടാണ് ഹജർ കറുത്തത് എന്ന്. ഈ കല്ലേ അതിന്റെ കറുപ്പ് വർദ്ധിക്കാൻ കാരണമായിട്ടുള്ള ചില വിഷയങ്ങൾ മക്ക മക്കയിലെ ആ കാലഘട്ടത്തിലുള്ള ആളുകൾ പറയാറുണ്ടായിരുന്നു എന്ന് അബ്ദുല്ലാഹിബിൻ സുബൈർ പ്രവാചകന്റെ അനുചരനാണ്. അത് സീറത്ത് ബിൻ ഹലബിയിൽ പറയുന്നുണ്ട്. ഇതാണ് കാരണം. എന്നാൽ സ്ത്രീകൾ ഇതിനെ തൊട്ടതായിട്ട് ഇതുവരെ നമ്മൾ പറഞ്ഞതിൽ എവിടെയും കണ്ടില്ല കേട്ടോ. ഹിജ്റ ഇരുന്നൂറ്റി എഴുപതില് അബൂ സഈദിന്റെ നേതൃത്വത്തില് കൂഫയില് ഒരു ഷിയാക്കളിൽപ്പെട്ട ഒരു വിഭാഗം ഹജറുൽ അസ്വദ് എന്ന കല്ല് മോഷ്ടിച്ചുകൊണ്ട് പോയി. ഇസ്ലാമിക നിയമങ്ങൾക്ക് നിരക്കാത്ത വാദങ്ങളാണ് അവർ പറഞ്ഞത്. മദ്യസേവയ്ക്ക് കുഴപ്പമില്ല, പിന്നെ സ്ത്രീയും പുരുഷനും പരസ്പരം ബന്ധപ്പെട്ടാൽ കുളിക്കണ്ട, പിന്നെ ഹജ്ജ് ബൈത്തുൽ മുഖദ്ദസിലാണ് ചെയ്യേണ്ടത്, മദീനയിലെ പ്രവാചകൻ മരിച്ച സ്ഥലത്ത്. പേർഷ്യൻ കലണ്ടർ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നൈറൂസ് മഹർജാൻ ദിവസങ്ങളിൽ മാത്രമേ നോമ്പ് പിടിക്കാൻ പാടുള്ളൂ. അങ്ങനെ സാധാരണ ഇന്ന് നമ്മൾ കാണുന്ന മുസ്ലിം വിശ്വാസങ്ങളിൽ നിന്ന് തികച്ചും വിഭിന്നമായിട്ടുള്ള ഒരു വിശ്വാസങ്ങളായിരുന്നു ഈ മോഷ്ടിച്ചുകൊണ്ട് പോയ ആളുകൾ. അബ്ബാസി ഭരണകൂടത്തിലെ പതിനാറാമത്തെ ഖലീഫയായ അൽ മുക്തദിർ ബില്ല എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിനെതിരെ യുദ്ധം നയിച്ചത്. അങ്ങനെ യുദ്ധം ചെയ്തിട്ടാണ് ഈ ഹജറുൽ അസ്വദ് തിരിച്ചു പിടിക്കുന്നത്. ഹജ്ജ് സന്ദർഭത്തില് മക്കയിലെത്തിയ ഈ മുക്തദിർ ഇദ്ദേഹവും സംഘവും അബൂ സഈദിന്റെ പുത്രനായ അബൂ ത്വാഹിർ ആക്രമിച്ചു ഇവരെ. അങ്ങനെയാണ് ഈ മക്കയിൽ വെച്ചിട്ട് ഹാജിമാരെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്നത്. ആലോചിക്കണം, രണ്ട് വിഭാഗവും വിശ്വാസികളാണ്. മക്കയിലെ മക്ക നിർഭയത്വ നഗരമാണ് എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അതിനകത്തേക്ക് ഒരു പക്ഷി കയറിയാൽ ആ പക്ഷിയെ പോലും വെടിവെക്കാൻ പാടില്ല. എന്നിട്ട് ഒരുപാട് ഹാജിമാരെ കൊലപ്പെടുത്തി സംസം കിണറിലെറിഞ്ഞു. ഹജറുൽ അസ്വദ് പൊട്ടിച്ചവർ കൊണ്ടുപോയി. പിന്നീട് ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ് ഹജർ ഇവരുടെ കൈകളിലെത്തി. അവരുടെ കയ്യിലായിരുന്നു ഇരുപത് വർഷം, അത് കഴിഞ്ഞിട്ട് ഇവരുടെ കയ്യിലെത്തി. അങ്ങനെ അബ്ബാസി ഭരണകൂടത്തിലെ ഇരുപത്തിനാലാമത്തെ ഖലീഫയായ അൽ മുത്തി അവരിൽ നിന്നും ഈ ഹജർ തിരിച്ചെടുത്തു. ഉരുക്കിയ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ദിർഹം വെള്ളിയിൽ പൊതിഞ്ഞാണ് കഅബയിൽ ഇത് സൂക്ഷിച്ചത്. കാരണം ഇനി ആരും മോഷ്ടിച്ചുകൊണ്ട് പോകരുതല്ലോ. ഈ ഹജറുൽ അസ്വദ് മോഷ്ടിച്ചു കൊണ്ടുപോയതായി പല ചരിത്രങ്ങളിലും പറയുന്നുണ്ട്. മൂന്ന് കഷ്ണങ്ങളാക്കി അത് പിളർത്തി. അത് കഴിഞ്ഞിട്ട് ബനു ഷൈബയിലാണ് ഇവർ ഒരുമിച്ച് കൂട്ടി കഅബ സ്ഥാപിച്ചത് എന്നൊക്കെ പറയപ്പെടുന്നു. ഒരുപാട് മഹത്വങ്ങൾ ഹജറുൽ അസ്വദിനുണ്ട് എന്നിവർ പറയുന്നു. സ്വർഗത്തിലെ മാണിക്യം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പിന്നെ ഈ റുക്നുൽ യമാനിയും ഹജറുൽ അസ്വദും സ്വർഗീയ മാണിക്യങ്ങളിൽപ്പെട്ട രണ്ട് മാണിക്യങ്ങളാണെന്നും അത് രണ്ടിന്റെയും പ്രകാശം കെടുത്തിക്കളഞ്ഞതാണെന്നും, അല്ലായിരുന്നെങ്കിൽ കിഴക്ക് പടിഞ്ഞാറിനിടയിലുള്ള മുഴുവൻ ഭാഗങ്ങളും പ്രകാശിക്കുമായിരുന്നു എന്നൊക്കെ അഹമ്മദും തിർമുദിയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിലുണ്ട്. ഈ കല്ലിനെ കുറിച്ച് ഒരുപാട് പവിത്രതകൾ ഈ കല്ലിന് ഒരുപാട് അമാനുഷികതകൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കും. ഈ കല്ല് ചുംബിക്കുന്നതിന്റെ ഭാഗമായി പാപം പൊറുക്കും എന്നതാണ് ഇതിനെ ആത്യന്തികമായിട്ട് ഇന്നും മുസ്ലിങ്ങൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് മറ്റുള്ള മതവിശ്വാസികളുടെ ബിംബാരാധനയെ എതിർക്കുന്നത്? ഹജറുൽ അസ്വദിനെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ മഹത്തരമായ ഒരു സ്ഥാനമാണ് അവർ നൽകുന്നത്. ശരി, ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള വിശ്വാസമുണ്ടാകും. ആ വിശ്വാസത്തിന്റെ ഭാഗമായി അവരതിനെ മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യും. ഇവിടെ ഒരുപാട് വിഷയങ്ങൾ, വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കല്ലിനെ സംബന്ധിച്ച് അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ കല്ലാണെന്ന് പറയുമ്പോൾ ആ കല്ലിനെ സൂക്ഷിക്കാനുള്ള ഒരു ബാധ്യതയും ഉത്തരവാദിത്വവും പ്രവാചകൻ അള്ളാഹുവിനുണ്ടോ ഇല്ലേ? ഖുർആനിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ഖുർആനിനെ ഞാനാണ് ഇറക്കിയത്, നാമാണ് ഇറക്കിയത്, നാം അതിനെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിൽ നിന്നിറക്കിയ ഒരു കല്ലിനെ കേടുകൂടാതെ സംരക്ഷിക്കാൻ പോലും അള്ളാഹുവിന് പറ്റിയില്ല. ആ കല്ല് പാപികളായ മുഴുവൻ ആളുകളും മുത്തി മുത്തി ആ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ല് പാപം പിടിച്ചെടുത്ത് കറുത്തു എന്നതുവരെ മുസ്ലിങ്ങളുടെ വിശ്വാസം അന്ധവിശ്വാസമായി മാറുമ്പോൾ ഇവർ പറയുന്നു, ഇവര് മാത്രമാണ് ലോകത്ത് സത്യസന്ധരായ വിശ്വാസികൾ. ഏ മറ്റുള്ളവരൊക്കെ ബഹുദൈവ വിശ്വാസികളാണ്, അവരൊക്കെ നരകത്തിന്റെ അടിത്തട്ടിൽ കിടന്ന് എരിയാനുള്ളവരാണ്. ഇവർക്ക് മാത്രമാണ് അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇവര് മാത്രമാണ് ശരിയായ വിശ്വാസമനുസരിച്ച് മുന്നോട്ട് പോകുന്നവർ എന്നിവരെങ്ങനെ പറയും? അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഹജ്ജ് അവസാനിച്ച് ഇന്നതിന്റെ ആഘോഷങ്ങളുടെ ദിവസമാണ്. എല്ലാ മുസ്ലിങ്ങളും ഇന്ന് ബലി പെരുന്നാൾ ആഘോഷിക്കുന്നു. എന്തുകൊണ്ട് ബലി അറുക്കുന്നു? ഇന്നുവരെ ഇന്നലെ വരെ ചെയ്ത സകല പാപങ്ങളും പുറത്ത് ഇന്ന് ജനിച്ച കുഞ്ഞിനെ പോലെ പാപമുക്തരായിട്ടാണ് മക്കയിൽ നിന്നും വരുന്നവർ വരുന്നത്. അപ്പൊ നമുക്ക് ഹജ്ജ് ചെയ്യാൻ അവസരം കിട്ടാത്തത് കൊണ്ട് നമുക്ക് ബലിയറുത്ത് നോമ്പ് പിടിച്ച് അവരോടൊപ്പം നമുക്കും ആ അവരുടെ ആ ഹജ്ജ് കർമ്മത്തിൽ പങ്കുചേരാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളും അത് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വന്ന് ഈ ചാറ്റ് ബോക്സിൽ കിടന്ന് തെറി വിളിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല. ആരോ എവിടെയോ എന്തൊക്കെയോ പറയുകയും കേൾക്കുകയും ചെയ്ത വസ്തുതകളല്ലാതെ ഈ വസ്തുതകളൊന്നും ഇവർക്ക് ആർക്കും അറിയില്ല. ഏ ഇവര് മദ്രസയിൽ നിന്നും ഉസ്താദുമാര് പഠിപ്പിച്ചു, അതവരുടെ തെറ്റല്ല കേട്ടോ. ആ കാലഘട്ടത്തിൽ അങ്ങനെ മാത്രമേ വിവരങ്ങൾ ആർജിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ട് അവരത് ചെയ്തു, സാരമില്ല. നൂർജഹാൻ വേഗം കമ്പിയൊക്കെ ആയിട്ട് പോരേട്ടാ, നമുക്ക് ജയിലിൽ തന്നെ പോയേക്കാം. ഉം ഒരു കുഴപ്പവും ഇല്ല. അപ്പോ എനിക്കറിയാം ഇന്ന് കുറച്ച് കൂടുതൽ കുരുക്കൾ പൊട്ടുമെന്നുള്ളത് എനിക്കറിയാമായിരുന്നു. കാരണം വിഷയം ഇതായതുകൊണ്ട് സ്വാഭാവികമാണ് വിശ്വാസികളായ ഒരു വിഭാഗം ആളുകൾക്ക് അവരുടെ വിശ്വാസങ്ങൾക്ക് മങ്ങലേൽക്കും. അവർ വിശ്വസിക്കുന്ന ഒരു ആശയത്തെയോ ഒരു മതത്തെയോ ഒരു ഗ്രന്ഥത്തെയോ ഒരു പ്രവാചകനെയോ ഒക്കെ നമ്മൾ വിമർശിക്കുമ്പോൾ അവർക്കത് സഹിക്കാൻ കഴിയില്ല. നടക്കട്ടെ, ഒരു കുഴപ്പമില്ല. നമ്മുടെ ലൈവ് ഏതാണ്ട് തീരാനായി. ഒരുപാട് ആളുകൾ ഇപ്പോഴും ലൈവിൽ നിൽപ്പുണ്ട്. പക്ഷേ ഇത് അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. നമുക്കിനിയും വീണ്ടും കാണാം. നന്ദി.